എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മോംസ് കറി പോട്ടിൽ തയ്യാറാക്കാൻ പോകുന്നത് ഗാർലിക് മഷ്റൂം റൈസും ക്രീമിയായ തന്തൂരി സ്റ്റൈൽ വെജിറ്റബിൾസും. ഈ ഫ്യൂഷൻ കോമ്പിനേഷൻ ഒരിക്കലൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. ബോൾഡ് ഫ്ലേവറുകളും സ്വാദിഷ്ടമായ ടെക്സ്ചറുകളുമുള്ള ഈ ഡിഷ് കൂണും ക്യാപ്സിക്കവും ചേർത്ത് വെളുത്തുള്ളിയിൽ വഴറ്റി ഉണ്ടാക്കുന്നതാണ്. ഈ ഡിഷിൻ്റെ കൂടെ മറ്റ് എക്സോട്ടിക് വെജിറ്റബിൾസ് ചേർത്തുണ്ടാക്കുന്ന സ്മോക്കി തന്തൂരി ഗ്രേവിയും ഈ കോമ്പിനേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ഗാർലിക് മഷ്റൂം റൈസ് ഉണ്ടാക്കുവാൻ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ് ഗ്രാം മഷ്റൂം, ആവശ്യത്തിന് പച്ചമുളക്, രണ്ട് കുടം വെളുത്തുള്ളി, ഒരു സവാള, ക്യാപ്സിക്കം, പിന്നെ ഒരു കപ്പ് ബാസ്മതി റൈസ്. ഇനി ഒരു പാൻ ചൂടാക്കി രണ്ട് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ ചൂടാകുമ്പോൾ ഒരു സവാള ചോപ്പ് ചെയ്തതും പിന്നെ കുറച്ച് പച്ചമുളക് ചോപ്പ് ചെയ്തതും ചേർത്ത് ഒന്ന് സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അടുത്തതായി ഒരു കപ്പ് മഷ്റൂം സ്ലൈസ് ചെയ്തത് ചേർത്ത് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. ക്യാപ്സിക്കം ചോപ്പ് ചെയ്തതും ചേർത്ത് ഒന്നുകൂടി നന്നായി വഴറ്റി കൊടുക്കണം. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ഒന്നുകൂടെ എല്ലാം നന്നായി മിക്സ് ചെയ്യുക. നേരത്തെ കുതിർത്തി വെച്ചിരുന്ന ബാസ്മതി റൈസ് ചേർത്ത് എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്തതായി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്ത് എല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. അരി തിളച്ചു തുടങ്ങുമ്പോൾ പാൻ മൂടി തീ ഒന്ന് കുറച്ചു കൊടുത്ത് അരി വേവിച്ചെടുക്കണം. ഒത്തിരി എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഗാർലിക് മഷ്റൂം റൈസ് സെർവ് ചെയ്യാൻ റെഡി. അടുത്തതായി ഈ റൈസിൻ്റെ കൂടെ വിളമ്പാനുള്ള തണ്ടൂരി സോസ് വിത്ത് വെജീസ് തയ്യാറാക്കാം. ഇതിനായി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ചോപ്പ് ചെയ്ത പച്ചമുളകും ചേർത്ത് വീണ്ടും എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള പച്ചക്കറികൾ ചേർക്കാം. അര കപ്പ് വീതം സുക്കിനി, കൂൺ, ബ്രോക്കലി എന്നിവ ഏകദേശം രണ്ട് മിനിറ്റ് ഉയർന്ന തീയിലൊന്ന് വേവിച്ചെടുക്കണം. പച്ചക്കറികൾ ക്രിസ്പി ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഈ സമയത്ത് ക്യാപ്സിക്കവും ചേർത്ത് വീണ്ടും എല്ലാം നന്നായി ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഈ പച്ചക്കറികൾ ഈ പാത്രത്തിൽ നിന്നും കോരി മാറ്റി വയ്ക്കുക. ഇതേ പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് ഇതൊന്ന് ഉരുകിക്കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് നന്നായി ഇളക്കുക. ഇതൊരു തരി പോലത്തെ ടെക്സ്ചർ ആവുന്നത് വരെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം. പാൽ കുറേശ്ശെയായി ബാച്ചസായി ചേർത്ത് കട്ട പിടിക്കാതെ നന്നായി മിക്സ് ചെയ്ത് നല്ല സ്മൂത്ത് കൺസിസ്റ്റൻസിയുള്ള ഗ്രേവി ആകുന്നതുവരെ മിക്സ് ചെയ്യുക. ഇനി ഈ സോസിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ബ്ലാക്ക് സോൾട്ട്, ഒരു ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, ഒരു ടീസ്പൂൺ ആംചൂർ പൗഡർ, അതായത് മാങ്ങ ഉണക്കി പൊടിച്ചത്, ഇത് ഏത് സ്റ്റോറിൽ വേണമെങ്കിലും വാങ്ങുവാൻ കിട്ടും, എന്നിവ ചേർത്ത് എല്ലാം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഗ്രേവി തിളച്ചു തുടങ്ങുമ്പോൾ ആവശ്യത്തിന് ഉപ്പും പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും ചേർക്കുക. വീണ്ടും നന്നായി ഇളക്കി ഗ്രേവി ചെറുതായി ഒന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് വേവിക്കുക. ഗ്രേവി തിക്കാണെങ്കിൽ കുറേശ്ശെ പാലോ വെള്ളമോ ചേർത്ത് ഗ്രേവിയുടെ കൺസിസ്റ്റൻസി ക്രമീകരിക്കുക. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഈ ഗ്രേവിക്ക് ഒരു സ്മോക്കി ഫ്ലേവർ കൊടുക്കുവാനായി പാനിൻ്റെ നടുവിൽ ഒരു പാത്രം വെച്ച് ഇതിലേക്ക് ഒരു കഷ്ണം കൽക്കരി കത്തിച്ചു വെക്കുക. ഇനി ഇതിനു മുകളിലായി ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് ഈ പാൻ പെട്ടെന്ന് തന്നെ മൂടികൊണ്ട് മൂടുക. ഒരു അഞ്ച് മിനിറ്റ് ഈ ഫ്ലേവർ ഈ ഗ്രേവിയിലേക്ക് അബ്സോർബ് ചെയ്യുവാനായി അനുവദിക്കുക. ഇനി മൂടി തുറന്ന് ഈ പാത്രം എടുത്തു മാറ്റുക. അടുത്തതായി ഗ്യാസ് ഓൺ ചെയ്ത് മീഡിയം തീയിൽ ഈ ഗ്രേവി ഒന്ന് തിളപ്പിക്കുക. ഇനി നേരത്തെ ടോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന പച്ചക്കറികൾ ചേർത്ത് എല്ലാം ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്യുക.
അവസാനമായി ഇതിലേക്ക് മല്ലിയില കൊണ്ട് ഗാർണിഷ് ചെയ്യുക. നിങ്ങളുടെ രുചികരമായ ഗാർലിക് മഷ്റൂം റൈസും ക്രീമി തന്തൂരി സ്റ്റൈൽ വെജീസും വിളമ്പാൻ തയ്യാറാണ്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീട്ടിലിതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ രുചികരമായ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതുമായ പാചകക്കുറിപ്പുകൾക്കായി മോംസ് കറി പോട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. മറ്റൊരു സൂപ്പർ ടേസ്റ്റി ഡിഷുമായി വീണ്ടും കാണുന്നതുവരെ ബ ബൈ.